അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ദുരൂഹമായ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ലോകം മുഴുവൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസമാണ് ഒരു മാധ്യമത്തിന് ഒരു ഇന്റർവ്യൂ നൽകിയത്. അതിൽ പറഞ്ഞത് പാകിസ്ഥാൻ രഹസ്യമായിട്ട് ആണവ പരീക്ഷണം നടത്തി എന്നുള്ളതാണ്. ഒപ്പം തന്നെ അമേരിക്കയും അത്തരത്തിൽ ആണവ പരീക്ഷണം നടത്താൻ വേണ്ടിയിട്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം തയ്യാറാവുന്നു. വെറുതെ ഇരിക്കാൻ ഞങ്ങൾക്കും പറ്റില്ല, പലരും അത് പരീക്ഷിക്കുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹം പറയുന്നു. യഥാർത്ഥത്തിൽ എന്താണ് ഈ ഇത്തരത്തിൽ ഇപ്പോഴത്തെ ഈ ഒരു സന്ദർഭത്തിൽ ഇങ്ങനെ പറയാനുള്ള കാരണം? ട്രംപ് വെറുതെ എന്നും യഥാർത്ഥത്തിൽ ഇതൊന്നും വിളിച്ചു പറയില്ലല്ലോ. അപ്പോ ഈ ഒരു പരാമർശം ദക്ഷിണേഷ്യയിലൊക്കെ ഏതെങ്കിലും രീതിയിലുള്ള ഗുരുതരമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുത്തി വെക്കുമോ? ഇന്ത്യ ഇതൊക്കെ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് മിണ്ടാതിരിക്കുന്നത്?
ഈ കഴിഞ്ഞ ദിവസം സി ബി എസ് എന്ന് പറഞ്ഞ ചാനലിന്, അതായത് കൊളംബിയൻ ബ്രോഡ്കാസ്റ്റിംഗ് സിസ്റ്റംസ്, അവർക്ക് അവരുടെ ഒരു മണിക്കൂർ ഇന്റർവ്യൂ എന്നൊരു പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടാണ് ട്രംപ് ഈ ലോകത്തെ മുഴുവൻ ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. നിരവധി രാജ്യങ്ങൾ ആണവ പരീക്ഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് ട്രംപ് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ രാജ്യങ്ങളുടെ പേര് റഷ്യ, അതുപോലെ ചൈന, ഉത്തര കൊറിയ, ഇതൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പാകിസ്ഥാൻ എന്നും പറഞ്ഞു. C B S, Columbian Broadcasting Systems, പിന്നീട് ആ പാകിസ്ഥാന്റെ പേര് അവരുടെ ഈ ഈ ഇന്റർവ്യൂവിൽ നിന്നും മാറ്റി. കാരണം ഈ മൊത്തം ട്രംപ് എഴുപത്തിരണ്ട് മിനിറ്റ് സംസാരിച്ചു, ഈ ഒരു മണിക്കൂർ ഇന്റർവ്യൂ ആണല്ലോ. അപ്പൊ അത് കാരണം ആ കുറെ ഭാഗം എഡിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ എഡിറ്റ് ചെയ്ത് നീക്കി അതിലെ ഈ പറയുന്ന പാകിസ്ഥാന്റെ പേര് അവിടെ നിന്ന് നീക്കം ചെയ്തു. പക്ഷെ ട്രംപ് ഈ എഴുപത്തിരണ്ട് മിനിറ്റ് ഇന്റർവ്യൂവും പിന്നീട് ട്രംപ് സ്വന്തമായിട്ട് യൂട്യൂബ് പിന്നെ അപ്ലോഡ് ചെയ്തിരുന്നു അദ്ദേഹത്തിന്റെ പിന്നെ സമൂഹ മാധ്യമ സൈറ്റുകൾ. അങ്ങനെ ഒരു രീതിയിൽ അറിഞ്ഞു. പിന്നെ സി ബി എസും ഇതിന്റെ ട്രാൻസ്ക്രിപ്റ്റ് പ്രസിദ്ധീകരിച്ചിരുന്നു, അതിലും പാകിസ്ഥാന്റെ പേരുണ്ട്. അപ്പോ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, എങ് പാകിസ്ഥാൻ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ രഹസ്യമായി അണുപരീക്ഷണം, അണ്വായുധ പരീക്ഷണങ്ങൾ നടത്തിയെന്നുള്ളത് ലോകത്തെ മുഴുവൻ ഞെട്ടിക്കേണ്ടതല്ലേ, പ്രത്യേകിച്ച് ഇന്ത്യയെ. കാരണം പാകിസ്ഥാന് വളരെ കൃത്യവും വ്യക്തവുമായിട്ട് അറിയാം, കൺവെൻഷണൽ ആയുധങ്ങൾ കൊണ്ടോ യുദ്ധത്തിൽ ഒരിക്കലും പാകിസ്ഥാൻ ഇന്ത്യയുമായിട്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പാകിസ്ഥാന്റെ മുന്നിൽ ഇന്ത്യ ഇന്ത്യയുമായിട്ട് യുദ്ധം നടത്തുന്ന പാകിസ്ഥാന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ന്യൂക്ലിയർ ആയുധങ്ങൾ പ്രയോഗിക്കുക. പാകിസ്ഥാന്റെ തിയറി, അവരെ നോ ഫസ്റ്റ് യൂസിൽ വിശ്വസിക്കുന്നില്ല. അതായത് ആദ്യം ഞങ്ങൾ പ്രയോഗിക്കില്ല, ഞങ്ങൾ തിരിച്ചടിക്കാനും സ്വയം സംരക്ഷിക്കാനും മാത്രമേ ഇത് ഉപയോഗിക്കൂ എന്നുള്ള സിദ്ധാന്തത്തിൽ പാകിസ്ഥാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇന്ത്യ ആ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് നോ ഫസ്റ്റ് യൂസ്, ആദ്യം നമ്മളായിരിക്കില്ല പ്രയോഗിക്കുന്നത്. ഇത് ഇന്ത്യയുടെ തിയറിയാണ്. പാകിസ്ഥാൻ അതിൽ വിശ്വസിക്കുന്നില്ല.
അതിനു വേണ്ടിയിട്ട് പാകിസ്ഥാൻ ഒരു ന്യായം കണ്ടെത്തി മിനിയേച്ചർ ചെറിയ വാർഹെഡുകൾ ഉണ്ടാക്കിയിട്ട് അത്തരം ബോംബുകൾ പ്രയോഗിക്കുമെന്നാണ്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിൽ കടന്നു കയറും. ഒരു ഒരാ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു യഥാർത്ഥ യുദ്ധം നടന്നാൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനുള്ളിൽ പ്രവേശിക്കും എന്നതാണ് പാകിസ്ഥാന്റെ തന്നെ വിലയിരുത്തൽ. അപ്പോ എന്ത് ചെയ്യും? അപ്പോൾ അവർ പറയുന്നത് പാകിസ്ഥാന്റെ കയറിയിരിക്കുന്ന ഇന്ത്യൻ സൈന്യത്തിന് നേരെ ഈ ടാക്ടിക്കൽ ന്യൂക്ലിയർ വെപ്പൺ എന്ന് അവർ പറയുന്ന മിനിയേച്ചർ വാർഹെഡുകൾ ഒരു ഒരുപക്ഷെ ഒരു കിലോ ടണ്ണിൽ താഴെയൊക്കെ ഈൽഡുള്ള ഒരു ബോംബ് അവിടെ പ്രയോഗിക്കുമെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. അങ്ങനെ പ്രയോഗ പക്ഷെ ഇന്ത്യ അതിന് കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. ടാക്ടിക്കൽ വാർഹെഡ് ആയാലും യഥാർത്ഥ ന്യൂക്ലിയർ വലിയ ഈൽഡുള്ളതായാലും ശരി, നിങ്ങൾ ആദ്യം പ്രയോഗിച്ചാൽ ഞങ്ങൾ ഡിസ്പ്രപ്പോർഷനേറ്റ് അറ്റാക്ക് നടത്തും. അതായത് പാകിസ്ഥാൻ ഉള്ളിൽ കടന്നു കയറി ഇന്ത്യൻ സൈന്യത്തിന് നേരെ ടാക്ടിക്കൽ ന്യൂക്ലിയർ വെപ്പൺ പ്രയോഗിച്ചാൽ ഇന്ത്യ ഒറ്റയടിക്ക് പിന്നെ കരയിൽ നിന്നും കരയിലേക്ക് വിക്ഷേപിക്കുന്ന മിസൈൽ ഉപയോഗിച്ച് ഒരു ഭാഗത്ത്, ആകാശത്ത് നിന്നും പാകിസ്ഥാനിലേക്ക് വിക്ഷേപിക്കുന്ന മിസൈൽ ഉപയോഗിച്ച് രണ്ടാമത്, ന്യൂക്ലിയർ സബ്മറൈനുകളിലുള്ള കെ മിസൈലുകൾ ഉപയോഗിച്ചും അങ്ങനെ മൂന്ന് തരത്തിൽ ഒറ്റയടിക്ക് ആക്രമണം നടത്തും. ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് അണുബോംബെങ്കിലും പാകിസ്ഥാനിൽ വീണിരിക്കും. അതോടെ പാകിസ്ഥാന്റെ പ്രധാന നഗരങ്ങളും ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും ചാമ്പലാകും. ഇതാണ് ഇന്ത്യയുടെ മുന്നറിയിപ്പ്. അപ്പോ ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ട്രംപ് ഈ വെളിപ്പെടുത്തൽ എന്തുകൊണ്ട് നടത്തി? ട്രംപ് പിന്നെ എങ്ങനെ മനസ്സിലാക്കി പാകിസ്ഥാനിൽ ന്യൂക്ലിയർ പരീക്ഷണം നടത്തിയെന്നുള്ളത്? അപ്പോൾ ട്രംപ് പറയുന്നുണ്ട്, അത് വളരെ ചെറിയ ട്രമറുകൾ, എർത്ത് ക്വേക്ക് എന്നുള്ള അതായിട്ട് ഫീൽ ചെയ്തത് യഥാർത്ഥത്തിൽ ഈ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ ആണല്ലോ. വളരെയധികം ആഴത്തിലുള്ള ഗർ പിന്നെ ടെസ്റ്റിംഗ് സൈറ്റുകളിലാണ്, ഭൂമിയിലേക്ക് വളരെ ആഴത്തിൽ പോയിട്ട് അത്തരം ടെസ്റ്റിംഗ് സൈറ്റുകൾ സൃഷ്ടിച്ച് അവിടെയാണ് ഈ പരീക്ഷണം നടത്തിയതെന്നുമാണ് ട്രംപ് സി ബി എസിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പാകിസ്ഥാനിൽ ഈ കഴിഞ്ഞ കാലത്തൊക്കെ റിക്ടർ സ്കെയിലിൽ ഒരു രണ്ടര അല്ലെങ്കിൽ മൂന്ന് ആ രീതിയിലൊക്കെ കാണിച്ചിട്ടുള്ള ട്രമറുകൾ, അതായത് ഭൂചലനങ്ങൾ സീസ്മോഗ്രാഫിൽ രേഖപ്പെടുത്തിയിരുന്നു. അതിൽ ചിലതെങ്കിലും പാകിസ്ഥാനിൽ നടന്ന അണ്വായുധ പരീക്ഷണങ്ങളുടെ പരിണത ഫലമാണെന്നാണ് നമ്മൾക്ക് ഊഹിക്കേണ്ടത്. കാരണം പറഞ്ഞിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റാണ്. ഇനി എന്താണ് മേൽപ്പടിയാൻ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്? ഗൗതം പറഞ്ഞതുപോലെ വെറുതെ ഒന്നും ചിലർ കിണറ്റി ചാടത്തില്ലെന്നൊരു ചൊല്ലുണ്ട്. അപ്പോൾ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും കിണറ്റിലോട്ട് എടുത്ത് ചാടുന്നത്. അപകടം അറിയാം, പക്ഷെ അത് അപകടത്തിനേക്കാൾ വലിയൊരു നേട്ടം കിണറ്റിനുള്ളിൽ നിന്നും എനിക്ക് പിടിച്ചെടുക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കിയിട്ടാണ്. ഇവിടെ എൻ്റെ ഒരു വിലയിരുത്തലിൽ അത് ഞാനങ്ങ് ഊഹിക്കുകയല്ല, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം.
ട്രംപ് ഈ ഒരു ന്യൂക്ലിയർ പരീക്ഷണം പാകിസ്ഥാൻ നടത്തി എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ അമേരിക്കൻ സന്ദർശന വേളയിൽ ഇന്ത്യക്കെതിരെ ന്യൂക്ലിയർ ആയുധങ്ങൾ പ്രയോഗിക്കുമെന്ന് അമേരിക്കയിൽ വെച്ച് തന്നെ ഭീഷണിപ്പെടുത്തി. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, പകരം യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്ന ഇറാനെ അമേരിക്ക ആക്രമിച്ചു. അതിന് പറഞ്ഞ ന്യായം ലോകസമാധാനം തകരുമെന്നാണ്. അപ്പം ലോകസമാധാനം തകർക്കും എന്ന് ഖമേനി പറഞ്ഞിട്ടില്ല. ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കി മറ്റാരുടെയെങ്കിലും നേരെ പ്രയോഗിക്കുമെന്നും ഖമേനി പറഞ്ഞിട്ടില്ല. ആ ഖമേനിയെ കൊല്ലാനും അമേരിക്ക ആയുധങ്ങൾ, വിമാനങ്ങളും സൈന്യത്തെയും അയച്ചു. പക്ഷേ അമേരിക്കയ്ക്കുള്ളിൽ ചെന്ന് പ്രസിഡന്റ് ട്രംപുമായിട്ട് ഭക്ഷണം ഒരുമിച്ചിരുന്ന് ഒരു മേശയിലിരുന്ന് കഴിച്ചിട്ട് പാകിസ്ഥാൻ സൈനിക മേധാവി പറഞ്ഞപ്പോൾ അമേരിക്ക കേട്ടില്ലെന്ന് നടിച്ചു. അപ്പോൾ ഇതിന്റെ ഇത് ഇത് ഇതൊക്കെ തന്നെ കാണിക്കുന്നത് പാകിസ്ഥാൻ ഒന്നുകിൽ പാകിസ്ഥാനിൽ സൂക്ഷിക്കുന്ന സൂക്ഷിച്ചിരിക്കുന്ന അണ്വായുധങ്ങൾ അമേരിക്കയുടെ അടുത്ത് തന്നെയാണ് എന്നുള്ള ഉറപ്പാണ്. പിന്നെ അപ്പോ ആ സ്വന്തം അണ്വായുധങ്ങൾ അവിടെ സൂക്ഷിച്ചു, അത് ഇന്ത്യ നശിപ്പിച്ചു. ഈ ചഗായ് ഹിൽ, കിരാന ഹിൽ എന്ന് പറയുന്ന രണ്ട് സ്ഥലങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയിരുന്നു ബ്രഹ്മോസ് വെച്ചിട്ട്. ആ ആക്രമണത്തിൽ റേഡിയോ ആക്റ്റീവ് അണു പ്രസരണം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, റേഡിയോ പ്രസരണം. ഇതാണ് ഒരു അമേരിക്കയെ ഈ ക്രോധാവിഷ്ടനാക്കിയത്, ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്താനുമുള്ള ഒരു കാരണം. ഇനി മറ്റൊരു കാര്യം, നൂർഖാൻ എയർബേസിൽ അമേരിക്കയുടെ കൈവശമിരുന്നതാണ് എന്ന് ഈ അടുത്ത സമയത്ത് പാകിസ്ഥാൻ തന്നെ വെളിപ്പെടുത്തി. കാരണം നൂർഖാൻ എയർബേസിൽ നിന്നും അഫ്ഗാനിസ്ഥാന് നേരെ ആയുധ ഡ്രോണുകൾ അയക്കുന്നത് ഞങ്ങൾക്ക് തടയാനാവില്ലെന്നും മറ്റൊരു രാജ്യവുമായിട്ട് ഞങ്ങൾക്ക് അവർക്ക് ഈ എയർബേസ് ഉപയോഗിക്കാനുള്ള അനുവാദമുണ്ടെന്നും പാകിസ്ഥാൻ ഈ അടുത്ത സമയത്ത് താലിബാനുമായിട്ട് ചർച്ച നടത്തിയിട്ട് ആ ചർച്ച വിജയിക്കാതിരുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്. അപ്പോ മനസ്സിലാകുന്നുണ്ടല്ലോ, പാകിസ്ഥാന്റെ ആയുധങ്ങൾ പാകിസ്ഥാന്റെ ഈ നൂർഖാൻ എയർബേസ് എന്ന് പറയുന്ന അമേരിക്കയുടെ കൈവശമാണെന്ന് ഇതുവരെ എന്തുകൊണ്ട് അത് വെളിപ്പെടുത്തിയിരുന്നില്ല? അങ്ങനെ ഒരുപാട് രഹസ്യങ്ങൾ ഈ ബ്രഹ്മോസ് ഉപയോഗിച്ച് ഇന്ത്യ നടത്തിയ ആക്രമണത്തിന് ശേഷം പുറത്തു വരികയാണ്. അപ്പോഴാണ് ട്രംപ് ഈ പ്രസ്താവന നടത്തുന്നത്. ഒന്നുകിൽ ട്രംപ് ഇന്ത്യയെ പേടിപ്പിക്കുകയായിരിക്കും. അതായത് പാകിസ്ഥാൻ ന്റെ ന്യൂക്ലിയർ ആയുധങ്ങൾ വളരെയധികം ആധുനികമാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത് പൊട്ടാതെ പോകുന്ന തരത്തിലുള്ള ന്യൂക്ലിയർ വെപ്പൺ അല്ലെന്നും ആ എക്സ്പ്ലോഷൻ നടത്താനുള്ള ശേഷിയുണ്ടെന്നും അവർ നിരന്തരമായി പരീക്ഷണം നടത്തി അവരുടെ ഡിസൈനുകൾ ആധുനികവൽക്കരിക്കുകയും അവരുടെ വെപ്പൺസ് അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു എന്ന് ആരെയൊക്കെയോ ഓർമ്മിപ്പിക്കാനായിരിക്കാം ട്രംപ് ഇത് പറയുന്നത്. അതൊരു ഒരു കാര്യം. ഇനി മറ്റൊരു കാര്യം, ഇത് പറഞ്ഞാൽ ഇന്ത്യ അടങ്ങിയിരിക്കില്ലെന്ന് ട്രംപിന് അറിയാമല്ലോ.
പാകിസ്ഥാന് ആണവ പരീക്ഷണം നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇന്ത്യ അത് കേട്ടോണ്ടിരിക്കും. അപ്പോൾ ഈ ദക്ഷിണേഷ്യയിൽ ന്യൂക്ലിയർ കിടമത്സരം ഉണ്ടാകണമെന്ന് ട്രംപ് ആഗ്രഹിക്കുന്നു. അതായത് ചൈന, ഇന്ത്യ, പാകിസ്ഥാൻ മൂന്ന് രാജ്യങ്ങളും മുൾമുനയിൽ നിന്നുകൊണ്ട് ഇവരുടെ ഇടയിലെ വിശ്വാസ്യത തകർക്കണം, ട്രസ്റ്റ് ഡെഫിസിറ്റ് ഇവിടെ ഉണ്ടാക്കണം. ആ അങ്ങനെ അമേരിക്കയ്ക്ക് ദക്ഷിണേഷ്യയിൽ ഇടപെടാനുള്ള അവസരം സൃഷ്ടിക്കാനായിരിക്കണം ട്രംപ് ഇത് ചെയ്യുന്നത്. ഇത് ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് ട്രംപ് നടത്തുന്ന പ്രസ്താവനയാണ്. ഇനി അതല്ലെങ്കിൽ മറ്റൊരു കാര്യം, ഇന്ത്യയുടെ കനത്ത തിരിച്ചടിയെ തുടർന്ന് ഭാവിയിലും ഇന്ത്യ പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തുമ്പോൾ അമേരിക്കയ്ക്ക് പാകിസ്ഥാന് മേൽ സമ്മർദ്ദം ചെലുത്താനാവണം. അതായത് നിങ്ങളുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ നിങ്ങൾ പരീക്ഷണം നടത്തുന്നു, ഇതെല്ലാം നിർത്തുക, ആയുധങ്ങളുടെ നിയന്ത്രണം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും കൈമാറുക. അങ്ങനെ പാകിസ്ഥാനെ ഉദ്ദേശിച്ച് തന്നെ നടത്തിയ ഒരു ഭീഷണിയാകാം ഒന്നുകിൽ. കാരണം പാകിസ്ഥാനെ കൂടുതൽ ഭീഷണിപ്പെടുത്തി പാകിസ്ഥാന് മേലുള്ള നിയന്ത്രണം പൂർണ്ണമാക്കി ചൈനയുടെ ചൈ പാകിസ്ഥാന് ഒരു ചെകുത്താന്റെയും കടലിന്റെയും നടുക്കാണ്. കാരണം ചൈനയും പ്രീതിപ്പെടുത്തണം, അമേരിക്കയും പ്രീ പ്രീതിപ്പെടുത്തണം. ചൈനയും അമേരിക്കയും തമ്മിൽ യഥാർത്ഥത്തിൽ സംഘർഷത്തിലുമാണ്. അതായത് ഈ ഇന്റർവ്യൂ കൊടുക്കുന്നത് ഷീ ജിൻപിങ്ങിനെ ഈ ചർച്ച നടത്തുന്നതിന് ബുസാനിൽ ദക്ഷിണ പിന്നെ കൊറിയൻ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യ സന്ദർശനത്തിനിടയിൽ ഷീ ജിൻപിങ്ങുമായിട്ട് ചർച്ച നടത്തുന്നതിന് തൊട്ടു മുമ്പാണ്. അപ്പോ പാകിസ്ഥാന്റെ കൊടുത്ത ഒരു മുന്നറിയിപ്പാകണം, ഒന്നുകിൽ നിങ്ങൾ ചൈനയുമായിട്ടുള്ള സൗഹൃദത്തിൽ നിന്ന് പിന്മാറുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആണവ പരീക്ഷണം നടത്തിയെന്ന് ഞാൻ പ്രഖ്യാപിച്ചു, നാളെ ഞാൻ നിങ്ങൾക്ക് നേരെ സാങ്ഷൻസ് കൊണ്ടുവരും, ഉപരോധം കൊണ്ടുവരും. കാരണം ഈ ന്യൂക്ലിയർ പരീക്ഷണം നടത്തിയെന്ന പേരിലാണ് വടക്കൻ കൊറിയയ്ക്ക് നേരെ എല്ലാ ഉപരോധം കൊണ്ടുവന്നത്. അങ്ങനെ നടത്താൻ പോകുന്നു എന്നുള്ളത് പറഞ്ഞിട്ടാണ് ഇറാന് നേരെ ആക്രമണം നടത്തിയത്. അപ്പൊ പാകിസ്ഥാന് തന്നെയുള്ള ഒരു മുന്നറിയിപ്പാകാം. ഇങ്ങനെ പല സാധ്യതകളാണ് പ്രതിരോധ വിദഗ്ധർ കാണുന്നത്. എന്തായാലും ട്രംപ് അതീവ നിഗൂഢമായിട്ടുള്ള ഒരു പദ്ധതി ദക്ഷിണേഷ്യയെ സംബന്ധിച്ച് ട്രംപിന്റെ മനസ്സിലുണ്ട് എന്നുള്ളത് ഇതിൽ നിന്ന് വെളിവരുന്നു. ഒന്നുകിൽ ഈ പ്രദേശത്ത് സമാധാനം തകർക്കാൻ, അങ്ങനെ അമേരിക്കയ്ക്ക് ഇവിടെ ഇടപെടാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാനും അമേരിക്കയുടെ ഒരു ബേസ് ഈ ദക്ഷിണേഷ്യയിൽ ഉണ്ടാക്കാനുമായിരിക്കാം ട്രംപ് ശ്രമിക്കുന്ന. അങ്ങനെ ഒരു ഗൂഢ പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തിയ വെളിപ്പെടുത്തലാകാൻ വളരെയധികം സാധ്യതയുണ്ട്. ബാഗ്രാം, അഫ്ഗാനിസ്ഥാനിലെ ബാഗ്രാം വിമാനത്താവളം കൈയടക്കാനുള്ള ശ്രമം പോലും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി വേണം നമ്മൾ കാണേണ്ടത്. ബംഗ്ലാദേശിൽ നടത്തിയ ഇടപെടലുകൾ, സെന്റ് മാർട്ടിൻ ഐലൻഡ് അമേരിക്കയ്ക്ക് വേണമെന്നുള്ള ആഗ്രഹം, ഇതെല്ലാം നമ്മൾ ഒരുമിച്ച് വെക്കുമ്പോൾ, കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ട്രംപ് തീർച്ചയായിട്ടും നിഗൂഢമായിട്ടുള്ള ഒരു പദ്ധതിയുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ വെറുതെ ഇരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും ഇന്ത്യ ഇനി ഒരുപാട് ചോദ്യങ്ങൾ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്ക് ഉചിതമെന്ന് തോന്നുന്ന സമയങ്ങൾ അത്തരം ചോദ്യങ്ങൾ ഉയർത്താനുള്ളൊരു സാഹചര്യമാണ് ഞാൻ കാണുന്നത്. വരും ദിവസങ്ങൾ കൂടുതൽ കലുഷിതമാകാനുള്ളൊരു സാധ്യത തീർച്ചയായിട്ടും നിലനിൽക്കുന്നുവെന്നാണ് ഇതിൽ നിന്നും തൽക്കാലം നമ്മൾക്ക് മനസ്സിലാവുന്ന ഒരു ഒരു കൺക്ലൂഷൻ.